വേണം? നമ്മുടെ കുടുംബത്തിലെ കുടുംബാംഗങ്ങൾക്ക് നല്ല വിവരം കൊടുത്ത് നല്ല അറിവ് നൽകി അവരെ നല്ലവരാക്കി നന്മയുള്ളവരാക്കി മാറ്റിയാൽ നാട് നന്നാവൂലേ, കുടുംബം നന്നാവൂലേ? അപ്പൊ അതുപോലെ അതിനൊരു സാധ്യത നമുക്കുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. എന്താണ് എന്റെ ഉദാഹരണം? ഞാൻ കണ്ടത് പറയാം. ഉദാഹരണം എന്ന് വെച്ചാൽ, ഒരിക്കൽ തിരൂര് ഇതുപോലെ ഒരു കുടുംബസംഗമത്തിന് ഞാൻ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആ രാവിലെ പരിപാടി തുടങ്ങിയ സമയത്ത് ആദ്യം ഞാനാണ് എത്തിയത്. അപ്പൊ എന്റെ ക്ലാസ് കഴിഞ്ഞ ശേഷം ഒരു 12 മണിയായപ്പോൾ മറ്റൊരു അതിഥി വന്നു. ആ അതിഥി നിങ്ങൾക്ക് പരിചയമുണ്ടാവാൻ സാധ്യതയില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ സ്ഥാപനം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, KR ബേക്കറിയാണ്. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? KR bakery മുക്കത്തുണ്ടായിരുന്നു. അതിന്റെ മുതലാളി കോട്ടക്കൽക്കാരനാണ്. അദ്ദേഹം പ്രധാന അദ്ദേഹത്തിന്റെ കേന്ദ്രം കോയമ്പത്തൂരാണ്. ഞാൻ ഇടയ്ക്ക് അവിടെ അവരുടെ കുടുംബസംഗമങ്ങളൊക്കെ പരിപാടിക്ക് പോകുന്നതാണ്. അപ്പൊ ഏതായിരുന്നാലും അദ്ദേഹം അവിടെ വന്നു. അങ്ങനെ എന്റെ സംസാരം കഴിഞ്ഞിട്ട് അദ്ദേഹം വന്നു. അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം സംസാരിച്ചു കഴിഞ്ഞ ശേഷം അദ്ദേഹം പറഞ്ഞു, എന്റെ കൂടെ വന്നിരിക്കുന്ന ഈ കുട്ടിയുണ്ട്, ഇത് കണ്ടില്ലേ കുട്ടി, ഒരു 22 വയസ്സുള്ള കുട്ടിയാ, ഈ കുട്ടിക്ക് എന്തോ ഒന്ന് പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്റെ കൂടെ കൊണ്ട് അവസരം കൊടുത്തു. അപ്പൊ ഈ കുട്ടി എഴുന്നേറ്റ് നിന്നിട്ട് കൈകൂപ്പി എല്ലാവർക്കും നമസ്കാരം പറഞ്ഞിട്ട് പറഞ്ഞു, ഞാനിപ്പോ MBA പാസ്സായ ആളാണ്, എനിക്ക് 2 മാസമായി മാസത്തിൽ 50,000 രൂപ ശമ്പളം കിട്ടുന്നുണ്ട്. ഓ, അപ്പൊ ഞാൻ വിചാരിച്ചു ആ നമ്മുടെ പ്രശംസയാണ്. പക്ഷെ പിന്നെ അദ്ദേഹം എന്താ പറഞ്ഞത്, കുട്ടി, ഞാനൊരു പാവപ്പെട്ട കുടുംബത്തിലാണ് ജനിച്ചത്, എന്റെ അച്ഛനും അമ്മയും അങ്ങേയറ്റം പാവങ്ങളാണ്, എനിക്കൊരു അനിയത്തി കുട്ടിയുമുണ്ട്. എന്നിട്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് പ്രീ ഡിഗ്രിക്കും ഒക്കെ പഠിക്കുന്ന സമയത്ത് വളരെ കഷ്ടപ്പെട്ടിട്ട് ഒരു തരത്തിലും വീട്ടിൽ ചെലവൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ അച്ഛന് പറ്റാത്തൊരു സന്ദർഭത്തിൽ അങ്ങനെ പോവുകയായിരുന്നു. പിന്നെ ഞാൻ ഡിഗ്രിക്ക് ചേർന്ന സമയത്ത് ഒരു നിവൃത്തിയില്ലാത്ത അച്ഛനെ സഹായിക്കാൻ വന്നതുകൊണ്ട് വെള്ളിയാഴ്ച ഞായറാഴ്ച ഞാൻ അവിടെ അങ്ങാടിയിൽ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകാൻ തുടങ്ങി. തിരൂരങ്ങാടിയിൽ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകും. ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് രാത്രി 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ച് വീട്ടിൽ വരും. അമ്മേന്റെ എല്ലാം അച്ഛൻ്റെ പൈസ കൊടുക്കും. പക്ഷേ ഈ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ എന്റെ കൂട്ടുകാർ പറഞ്ഞ് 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 ഞാൻ അവസാനം ഒരു ദിവസം ഒരു സ്ഥലത്ത് പോയി. ഒരു ദിവസം ഞാൻ അവിടെ പോയി വണ്ടി റോഡ് സൈഡിൽ പിന്നെ പാർക്ക് ചെയ്തിട്ട് കൂട്ടുകാരുടെ കൂട്ടത്തിൽ പോയി. അത് ഇതിനാണ്, ഏതിനാണ് മനസ്സിലായി? ഈ മധ്യ തിരുവിതാംകൂർ കുടിയേറാൻ പോയതാ. മധ്യ തിരുവിതാംകൂർ അല്ല, പിന്നെയോ മധ്യ തിരുവിതാംകൂർ. അതിൽ പോയി. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഇയാളെ കാണുന്നില്ല. അപ്പൊ ഈ കുട്ടി തന്നെ പറഞ്ഞ കഥയാണിത്. അപ്പൊ എന്താണ്, ഇയാളെ കാണുന്നില്ല. അപ്പൊ രാത്രി 11 മണിയായി, 12 മണിയായി. അച്ഛൻ ജനലിക്കൂടെ നോക്കുന്നു, ഇറങ്ങി നോക്കുന്നു, കാണുന്നില്ല. അമ്മ ഇറങ്ങി വരുന്ന ആ ഓരോ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ ഇറങ്ങി ചെല്ലുകയാണ്. എന്റെ കുട്ടീനെ കണ്ടോ? അയ്യോ, എന്റെ കുട്ടി ഒരു വണ്ടി കൊണ്ട് പോയതാണ്, എത്ര ദിവസമായി, എത്ര നേരായി, ആവൂ, അതിന്റെ മനസ്സിങ്ങനെ ഇടിക്കാൻ തുടങ്ങി. അങ്ങനെ അവസാനം ആ വണ്ടി വന്നു. ആ വണ്ടി പോലും ആടുന്നുണ്ട്. എന്താ കാര്യം മനസ്സിലായല്ലോ? ആദ്യമായിട്ടാണ്. അപ്പൊ അങ്ങനെ ആകെ ഇത് വന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോ അച്ഛൻ ഇറങ്ങി ചെന്നപ്പോ അച്ഛൻ ഉറങ്ങിയില്ലെന്ന് ചോദിച്ചു. അപ്പൊ അമ്മ കയ്യെ പിടിച്ചോ പറഞ്ഞു, എന്റെ കൈ പിടിക്കണമെന്ന് പറഞ്ഞ് തട്ടി മാറ്റി. പക്ഷെ മകനല്ലേ, മകനെ കൂട്ടി അകത്ത് കൊണ്ടുപോയി ഒരു കസേര പോലും ഇല്ലാത്ത വീട്ടിൽ സ്റ്റൂളിന്മേൽ ഇരുത്തി. എന്നിട്ട് അമ്മ അകത്ത് പോയി അടുക്കളയിൽ നിന്നുള്ള ചൂടുവെള്ളം കൊണ്ട് കൊടുത്തു. ആ മകൻ ഒറ്റ തട്ട് വെച്ചു കൊടുത്തു. ആ തട്ട് കൊടുത്തിട്ട് ആ ഭിത്തിയിൽ ആ ഗ്ലാസ് തട്ടി തെറിച്ച് ഉടഞ്ഞു പോയി. എന്നിട്ട് പിന്നീട് ആ മകൻ അവിടെ ഛർദ്ദിച്ച് ആ കുഴപ്പമാക്കി. ആ മകന്റെ ബഹളം കേട്ടിട്ട് പെങ്ങൾകുട്ടി ഇറങ്ങി ഒളിച്ചു. ഇങ്ങനെ ഒരു അവസ്ഥ അവിടെ ഉണ്ടായി. പിന്നെ ചുരുക്കി പറഞ്ഞാൽ ഇത് നിത്യസംഭവമായി മാറി. അങ്ങനെയുള്ളിടത്ത് അവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആ കുട്ടിയുടെ അച്ഛനും അമ്മയും വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ആധ്യാത്മിക കേന്ദ്രവും ഞാൻ ഈ പറഞ്ഞ ബാലേട്ടൻ നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്. അവിടെ എല്ലാ ഞായറാഴ്ചയും ഇതുപോലെയുള്ള കുടുംബസംഘമുണ്ട്. അവിടെ അദ്ദേഹം ചെയ്യുന്നത് കഴിഞ്ഞാൽ മനുഷ്യന് പണം കൊടുക്കുന്നതിനേക്കാൾ പ്രധാനം അറിവാണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ട് അത്രയ്ക്ക് പ്രഗത്ഭരെ കൊണ്ടുവന്നിട്ട് കുടുംബസംഗമങ്ങളിൽ ക്ലാസ് എടുക്കും. അപ്പൊ അമ്മയ്ക്കും അച്ഛനും ഉത്തമ ബോധ്യമുണ്ട്, വഴിതെറ്റിപ്പോയ ഈ മകനെ ഒരു ദിവസമെങ്കിലും അവിടെ കൊണ്ടുപോയി ക്ലാസ് കേൾപ്പിച്ചാൽ അവൻ തിരിച്ചു വരും, നന്നാകുമെന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് മകന്റെ അടുത്ത് അമ്മ എപ്പോഴും കെഞ്ചി പറയും, പൊന്നുമോനെ അടുത്ത ഞായറാഴ്ച നീ ഒന്ന് വട്ടപ്പാറ വരെ വരണം, ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞ് ഇവൻ ബഹളം വെക്കും. അവസാനം മകൻ പറഞ്ഞു, എന്റെ അമ്മയുടെ കണ്ണുനീര് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയാതെ തിരസ്കരിക്കാൻ പറ്റാതെ ഞാൻ ഒരു ദിവസം പോയി, അവിടെ ചെന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ അപ്പൊ തന്നെ ഇങ്ങോട്ട് പോരിട്ടോ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ നീ വരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ആദ്യം ഒരു പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രാർത്ഥന കഴിഞ്ഞ ശേഷം കസേരയൊക്കെ ഇതുപോലെ ഇട്ട് എന്നിട്ട് പറഞ്ഞു എല്ലാവരും ഇരുന്നോളാൻ പറഞ്ഞു. അപ്പൊ ഇവൻ ഏറ്റവും ബൈക്കിലിരുന്നു എന്ന് പറഞ്ഞു, കാരണം ഇഷ്ടപ്പെട്ടില്ല ഇറങ്ങി പോരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അവിടെ ക്ലാസ് ആരംഭിച്ചു. ആദ്യം ക്ലാസ് എടുത്തത് PC Thomas ആണ്. PC Thomas കേട്ടിട്ടുണ്ടോ? തൃശ്ശൂർ എൻട്രൻസ് കോച്ചിങ് നടത്തി വിഖ്യാതനായ PC Thomas ആണ്. അറിയത്തില്ലെങ്കിൽ പിന്നെ ആരോട് ചോദിച്ചു മനസ്സിലാക്കാം. മറ്റ് രണ്ടാമത്തെ ക്ലാസ് എടുത്ത ആള് ഇവിടെ മാവൂരുകാരനാണ്, P Vijayan IPS ആണ്. അത് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പൊ DGP ആയിട്ട് വീണ്ടും വന്ന ആ P Vijayan IPS കേട്ടിട്ടില്ലേ? അറിയാം. അദ്ദേഹത്തെ കുറിച്ചൊക്കെ പറഞ്ഞു വന്നാലേ ശരിയാവുള്ളൂ, ഭംഗിയായി പറയാൻ സമയമില്ലാത്തത് നിങ്ങൾ ക്ഷമിക്കണം. ഏതായിരുന്നാലും ആദ്യത്തെ ക്ലാസ് അവതരിപ്പിച്ചത് PC Thomas ആണ്. PC Thomas അവിടെ കയറി നിന്നിട്ട് മനുഷ്യന്റെ മഹത്വത്തെക്കുറിച്ച്, അവന് നേടാൻ കഴിയാവുന്ന അത്ഭുതമായ ലോകത്തെക്കുറിച്ച്, അവന് ജീവിതത്തിൽ സമൂഹത്തിന് നൽകാൻ കഴിയുന്ന നന്മകളെക്കുറിച്ചൊക്കെ അദ്ദേഹം ഇങ്ങനെ വാഴ്ത്തിപ്പാടി മനോഹരമായിട്ട് അങ്ങ് പ്രസംഗിച്ചപ്പോ ആദ്യം ഇത് കേൾക്കണ്ടെന്ന് വിചാരിച്ച് തിരിച്ചിരുന്ന കുട്ടികളുടെ ചെവിയിൽ കൂടി ഇത് പ്രവഹിച്ചൊരു വൈദ്യുത പ്രവാഹം പോലെ മനസ്സിനുള്ളിൽ കടന്ന് അവന് നേരെ തിരിഞ്ഞ് കണ്ണും വായും തുറന്നിരുന്നു 1.5 മണിക്കൂർ. അതുപോലുള്ള മനുഷ്യന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് വാഴ്ത്തിപ്പാടിയ ക്ലാസ്സാണ്. അതിനുശേഷം വിജയൻ സാറിന്റെ 1.5 മണിക്കൂർ ക്ലാസ്സും കഴിഞ്ഞ് 3 മണിക്കൂർ കഴിഞ്ഞ് നന്ദി പ്രകടനം നടത്തുമ്പോൾ ഗോപാലേട്ടനെ പോലുള്ള ആൾ എഴുന്നേറ്റ് നന്ദി പറയുമ്പോൾ ആ കുട്ടി പുറകിൽ നിന്ന് ആരും കാണാതെ കൈകൂപ്പി പ്രാർത്ഥിച്ചു പോയി, ഭഗവാനെ, ഞാൻ എത്ര വലിയ പാപിയാണ്, ഞാൻ വിചാരിച്ചിരുന്നെങ്കിൽ എന്റെ കുടുംബത്തിന് താങ്ങും തണലുമായി എനിക്ക് മാറാമായിരുന്നില്ലേ? ഞാൻ എന്റെ ജീവിതം ഇങ്ങനെ തിരൂരങ്ങാടിയുടെ തെരുവോരങ്ങളിൽ ചവിട്ടി തേച്ച് കളയാൻ പറ്റുമോ? എന്റെ അനിയത്തിക്കുട്ടിയുടെ കല്യാണം നടക്കുമ്പോൾ എനിക്കതിന് പങ്കിൽ വഹിക്കാൻ കഴിയേണ്ടതല്ലേ? എന്റെ അമ്മയ്ക്കും അച്ഛനും എല്ലാ സഹായവും ഞാൻ ചെയ്തു കൊടുക്കേണ്ടവനല്ലായിരുന്നോ? ഇതൊന്നും ഓർക്കാതെയാണല്ലോ ഞാനിങ്ങനെ വഴിതെറ്റിപ്പോയത് ഭഗവാനെ. എന്നിട്ടൊരു തീരുമാനമില്ല, ഇനി ഒരിക്കൽ പോലും ഞാൻ അങ്ങനെ വഴിതെറ്റി പോവില്ല, തീർച്ചയായിട്ടും ഇനി മുതൽ ഞാൻ നന്നായി പഠിക്കും, ഞാൻ രക്ഷപ്പെടും, എന്റെ കുടുംബത്തെ മാത്രമല്ല സമൂഹത്തിന് വേണ്ടിയും തീർച്ചയായിട്ടും എനിക്ക് കഴിയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും എന്ന കുട്ടിയോട് തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ തീരുമാനമെടുത്ത ശേഷം ആ കുട്ടി വീട്ടിൽ പോയി പിന്നെയും പഠിക്കാൻ പോയി, ഓട്ടോറിക്ഷ ഓടിച്ചു, പക്ഷെ കൃത്യമായി വീട്ടിൽ പോയി അങ്ങനെ പഠിച്ച് മിടുക്കനായി BCom പാസ്സായ ശേഷം ഞാനീ പറഞ്ഞ ബാലേട്ടൻ അയാളെ കൂട്ടിക്കൊണ്ടുപോയി കോയമ്പത്തൂരും അവിടെ താമസിപ്പിച്ച് ഒരുപാട് പേരെ പഠിപ്പിക്കുന്ന ആളാണ് ഈ ബാലേട്ടൻ. നല്ല മനുഷ്യനാണ്, അതുകൊണ്ട് ആ പേര് കൂടെ പറഞ്ഞു അതുകൊണ്ടാട്ടോ. ആ മനുഷ്യൻ അവിടെ താമസിപ്പിച്ച് പഠിപ്പിച്ച് MBA പാസ്സായ ശേഷം അദ്ദേഹത്തിന് അവിടെ ജോലി കിട്ടി. 50,000 രൂപ ശമ്പളം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാനും തരത്തിരുന്നു പോയി. അപ്പോഴാണ് ഈ കുട്ടിയുടെ പേര് പോലും ചോദിക്കാൻ കേൾക്കാനും ഞാൻ മറന്നുപോയി. പിന്നീട് ഒരിക്കൽ ഞാൻ തിരൂര് ഇതുപോലെ ഒരു ക്ലാസ്സിന് ചെന്ന് കഴിഞ്ഞ് പുറത്തു വന്ന കുട്ടീനെ തട്ടി. അപ്പൊ ഞാൻ എന്നോട് ചോദിച്ചു, മാഷെന്നെ ഓർമ്മയുണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല. അന്ന് മാഷ് അവിടെ വന്നൊരു ക്ലാസ് എടുത്തില്ലേ, എന്നെ ഓർമ്മയുണ്ട്. ഞാനിങ്ങനെ എന്റെ കുട്ടിയെ എന്റെ പേര് ചോദിക്കാൻ മറന്നുപോയത് വലിയ വിഷമത്തിലായിരുന്നു. സന്തോഷം, പേര് ഞാൻ ചോദിച്ചു. കുട്ടി സുരേഷ് എന്ന പേര് പറഞ്ഞു. എന്തിനാ വന്നതെന്നും കൂടെ എന്നോട് പറഞ്ഞു. പുതിയതായി ജോലി കിട്ടിയിട്ടുണ്ട് ഗൾഫിൽ, ഏതാണ്ട് 1.5 ലക്ഷത്തോളം മാസശമ്പളമുള്ള നല്ലൊരു ജോലി കിട്ടിയപ്പോൾ ഞാൻ പോകാൻ എനിക്കിതിന് വഴി കാട്ടി തന്ന ഈ ക്ലാസ് സംഘടിപ്പിച്ച ബാലേട്ടനോട് നന്ദി പറയാൻ വന്നതാണെന്ന് പറഞ്ഞ് കടന്നു പോകുമ്പോൾ നിങ്ങൾ ഓർക്കുക, വഴിതെറ്റിപ്പോയ ഒരു കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എത്ര മണിക്കൂർ വേണ്ടി വന്നു?
ഓർമ്മയുണ്ടോ? ഒൺലി 3 അല്ലേ? 3 മണിക്കൂർ കൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾ ഗോപാലേട്ടൻ ബാബ ഈ പറയുന്ന, അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ എന്റെ അല്ല, ഇതിന് ഗൗരവവും ഇതിന് ഗൗരവവും കേട്ടോ.
ഗോപാലേട്ടൻ തള്ളി പറയണം. ആ ഗോപാലേട്ടൻ തള്ളി പറയണം. നിങ്ങൾ അല്ല അല്ല, റുഖിയ, ഒരു മിനിറ്റ്.
ഞാൻ മറന്നു പറഞ്ഞത്.
അല്ല, റുഖിയ, മറ്റേ വിജയകുമാർ.
റുക്കേ ബാബ, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞിട്ട് അല്ലേ എന്താ ഞാൻ മറന്നു.
അതൊക്കെ വെറുതെ പറയണം, ഒരു കാര്യം.
ഞാൻ മറന്നു പോയി. അപ്പൊ ഞാൻ പറഞ്ഞെന്ന് മനസ്സിലായോ? എന്താ നിങ്ങൾക്ക് പിടി കിട്ടിയതെന്ന് ഞാൻ വിചാരിച്ചതാണ്. ഇതുപോലുള്ള കൂട്ടായ്മകളിൽ നിന്ന് ഈ പറഞ്ഞ വിജയ് സാറിനെ പോലെ, PC തോമസിനെ പോലെ മനുഷ്യ ഹൃദയങ്ങളുടെ അടിത്തട്ടിൽ കിടക്കുന്ന നന്മകളെ വലിച്ചു പുറത്തു കൊണ്ടുവരാൻ സാധിക്കുന്ന ആളുകളെ ഉപയോഗപ്പെടുത്തിയാൽ മനുഷ്യൻ നന്നാവില്ലയോ? സംശയമില്ലല്ലോ. ഇനി എത്ര ഉദാഹരണം.